khalbinte theeratthu. രചന ഷംസീന ഫിറോസ്. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഇപ്പൊ തന്നെ ഞാൻ അവളുടെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. എന്താ കാര്യം? എൻ്റെ മനസ്സിലുള്ള മുഖം നോക്കി കണ്ടെത്തുന്ന ആളാ അവള്. രാവിലെ നീ റൂമിൽ നിന്ന് പോയതിനു ശേഷം അവളെന്നോട് ചോദിച്ചു എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന്. ഇപ്പൊ കയറി വന്നപ്പോൾ അവൾ ചോദിച്ചു കേട്ടതല്ലേ? നിന്നോടോ ചോദിച്ച്? കഴിയില്ലടാ, എത്ര ഒളിക്കാൻ ശ്രമിച്ചാലും അവളത് കണ്ടുപിടിക്കും. അതുമാത്രമല്ല, ഞാനിപ്പോൾ എങ്ങനെയാ അവളറിയാൻ നിൻ്റെ ഒപ്പം വരിക? എന്ത് പറഞ്ഞാ വരിക? ഞാനൊന്ന് പുറത്തിറങ്ങി വരുന്ന സമയത്തിൽ നിന്ന് അല്പം താമസിച്ചാ ഒരു 100 വട്ടം വിളിച്ച് എന്താ അവിടെ ഏതാന്നൊക്കെ ചോദിക്കുന്നവളാ. ആ അവളറിയാതെ ഞാനെങ്ങനെയായിപ്പോ? എങ്ങനെയാ അവളോട് ഇത്രയും വലിയൊരു കാര്യം ഒളിക്കുക? എനിക്ക് കഴിയില്ല മുന്ന, ഒന്ന് മനസ്സിലാക്കുക. അവളറിയാത്ത ഒന്നും തന്നെ എൻ്റെ ജീവിതത്തിലില്ല. അത് ഞാൻ ആരാണെന്നുള്ള സത്യം അവൾ തിരിച്ചറിഞ്ഞെന്ന് ഞാൻ തീരുമാനിച്ചുറപ്പിച്ചതാ. കണ്ടോട്ടെടാ, അവൾ ഒരു വട്ടം കൂടി കണ്ടോട്ടെ അവനെ. പ്രാണനോളം സ്നേഹിച്ചതല്ലേടാ. അവളിൽ നിന്ന് തൊളിക്കാൻ നമുക്ക് എന്താ അവകാശം? അവളോട് ചെയ്യുന്ന ചതിയായി പോവടാ. എല്ലാം അറിയുമ്പോൾ അവൾക്ക് എന്ത് സംഭവിക്കുന്ന എനിക്കറിയില്ല. എന്നാലും മറച്ചു വെക്കാൻ ഞാൻ തയ്യാറല്ല മുന്ന. താജ്, എന്താ നിനക്ക്? നീ എന്താ പറയുന്നത് മനസ്സിലാക്കാത്തത്? നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കുകയും പറയുകയും ചെയ്യുന്നത് നിനക്കവളുള്ള സ്നേഹത്തിൽ കറയില്ലാത്തതുകൊണ്ടാ. നിന്റെ മനസ്സ് അത്രക്കും തെളിച്ചുണ്ടായതുകൊണ്ടാ. പക്ഷെ അതുമാത്രം പോരെ താജ്, ജീവിതം ഇത്. എപ്പോഴും ഒരുപോലെ ആത്മാർത്ഥതയോടെ ജീവിക്കാൻ കഴിയില്ല നമുക്ക്. പിന്നെ ഇതിലെന്താ ഒരു വഞ്ചനയുള്ളത്? റമീന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ ജീവിച്ചിരിപ്പുണ്ട്. അവനവളെ സ്വീകരിക്കാൻ പഴയതിനേക്കാൾ കഴിവുണ്ട്. അങ്ങനെയായിരുന്നു കാര്യങ്ങളെങ്കിൽ നീ ചെയ്യുന്ന വഞ്ചനയാണെന്ന് പറയായിരുന്നു. ഇതിപ്പോ അങ്ങനെ അല്ലല്ലോടാ. ഞാൻ രാവിലെ പറഞ്ഞല്ലോ, അവളിപ്പോ ഒരു ജീവിതം ആഗ്രഹിക്കുന്നുണ്ട്. നീ അത് നൽക അവൾക്ക്. ആഗ്രഹിക്കുന്ന പോലെ ജീവിക്കണമെങ്കിൽ അവൾ സന്തോഷവതിയായിരിക്കണം. അവളുടെ ഹാപ്പിനെസ് മാത്രം നോക്കിയാൽ മതി നീ. ഇനി ഞാൻ കൂടുതലൊന്നും ചോദിക്കുന്നില്ല, നീയൊന്നും പറയുകയും വേണ്ട. ഞാൻ തീരുമാനിച്ചു. ഞാനും നീ ഉടനെ പുറപ്പെടുന്നു, ഒപ്പം നിന്റെ ഡാഡിയും. ഞാൻ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. ഉപ്പാനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം കാര്യങ്ങളൊക്കെ. ഉമ്മയിലേലി ഒന്നും അറിയുന്നില്ല, ഇന്നെന്നല്ല ഒരിക്കലും അറിയുന്നില്ല അവർ. നീ വാ. മുന്നേ താജിനെയും കൂട്ടി ഉപ്പാൻ്റെ മുറി ലക്ഷ്യമിട്ടു. ഇപ്പോഴാണല്ലേ ശരിക്കും 3 നക്ഷത്രങ്ങളായത്. കാര്യങ്ങൾ താജിലും മുന്നയിലും ഉപ്പയിലും മാത്രം ഒതുങ്ങി 2 നാൾ കടന്നുപോയിരുന്നു. ബെഡ്റൂമിന് പുറത്തെ ബാൽക്കണിയിൽ നിന്ന് ആകാശത്തേക്ക് നോക്കിയായിരുന്നു അവൾ. അരികിൽ താജിന്റെ സാമീപ്യം അറിഞ്ഞതും അവൾ ദൂരെ മാനത്തൂന്ന് കണ്ണെടുക്കാതെ അവനോട് പറഞ്ഞു, ലൈല. അവൻ വല്ലാത്തൊരു തരം ഞെട്ടലോടെ അവളെ നോക്കി. മറുപടിയായി അവൾ തലചരിച്ച് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയുടെ അർത്ഥം എന്തെന്ന് അവന് മനസ്സിലായില്ല. പക്ഷേ താൻ നിലയില്ലാ കയത്തിലേക്ക് ആണ്ടുപോകുന്ന പോലെ തോന്നി അവന്. അപ്പോഴേക്ക് അവൾ സംസാരിച്ച് തുടങ്ങിയിരുന്നു. ഞാനെല്ലാം അറിഞ്ഞു. ഇന്നല്ല, നിന്റെ ബർത്ത്ഡേ ദിവസം തന്നെ അറിഞ്ഞതാ. ഉപ്പ പറഞ്ഞിട്ടോ മുന്നേ പറഞ്ഞിട്ടോ ഒന്നുമല്ല, നീയും ഉപ്പയും സംസാരിക്കുന്ന കേട്ടതാ. അത് കഴിഞ്ഞ് നീ ഇന്നലെ മുന്നയോട് ഫോണിൽ സംസാരിച്ച് കരയുന്ന കേട്ടു. രാവിലെ നിന്നെ വിളിക്കാൻ മുറിയിലേക്ക് വന്നപ്പോൾ തന്നെ നിന്റെയും മുന്നയുടെയും മുഖം മാറിയിരിക്കുന്ന ഞാൻ ശ്രദ്ധിച്ചതാ. മുന്നേ പോയി കഴിഞ്ഞപ്പോൾ നിന്നോട് ഞാൻ കാര്യവും ചോദിച്ചു. പക്ഷേ ഒന്നുമില്ലെന്ന് പറഞ്ഞ് നീ എന്നെ സമാധാനപ്പെടുത്തി. അതുകൊണ്ട് ഞാൻ വിശ്വസിച്ച് ഒന്നുമില്ലെന്ന്. നിന്റെ വാക്കുകളിൽ ഞാൻ സമാധാനം കണ്ടെത്തി. പക്ഷേ എൻ്റെ ആ സമാധാനം നഷ്ടപ്പെട്ടു പോയത് എപ്പോഴാണെന്നറിയോ? നീ എന്നെ കിസ് ചെയ്തില്ലേ അപ്പോൾ. സാധാരണ നിന്റെ ചുണ്ടുകളിൽ നിന്ന് ഞാൻ അറിയുന്ന രുചി മധുരമാണ്, പ്രണയത്തിൻ്റെ അതിമധുരം.
പക്ഷേ ആ കഴിഞ്ഞ ദിവസം അന്ന് ഞാൻ അറിഞ്ഞത് ഉപ്പുരസമാണ്, നിന്റെ കണ്ണുനീരിൻ്റെ ഉപ്പുരസം. പക്ഷേ അപ്പോഴും നീ നിന്റെ കണ്ണുകളിൽ പ്രണയം നിറച്ചു. നിന്റെ വേദനകളെ ആ പ്രണയത്തിൽ ഒളിപ്പിച്ച് നീ എന്നെ പറ്റിച്ച് കളഞ്ഞു. ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് താഴെ എബിയും നുസ്രയും സനുവൊക്കെ ഒത്തുകൂടി കളിക്കുകയും ചിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ രണ്ടുപേരെയും മാത്രം അവിടെ കണ്ടില്ല. അന്വേഷിച്ച് ഞാൻ മുകളിലേക്ക് വന്നു. നിങ്ങളുടെ രണ്ടാളുടെയും മുഖം ഇരുണ്ടിട്ടിരിക്കുന്നത് കണ്ട് ഞാൻ വീണ്ടും കാര്യം ചോദിച്ചു. അന്നേരം നീയല്ല മുന്ന, അവന് അതിസമർത്ഥമായിട്ട് എന്നിൽ നിന്ന് കാര്യങ്ങൾ ഒളിച്ചു. നിങ്ങളെ വിളിച്ച് ഞാൻ താഴേക്ക് ചെന്നെന്നാലും മനസ്സിന് സമാധാനം കിട്ടിയില്ല. അതുകൊണ്ടാണ് വീണ്ടും നിങ്ങളെ തിരഞ്ഞു വന്ന്. അപ്പോൾ രണ്ടുപേരും ഉപ്പാൻ്റെ മുറിയിലേക്ക് പോകുന്ന കണ്ടു. അവിടെ നിന്ന് ഞാനെല്ലാം കേട്ടു അമ്മൻ. എന്നോട് ഉമ്മാനോടെല്ലാം തുറന്നു പറയണമെന്ന് പറഞ്ഞ് നീ വാശി പിടിച്ച് കരഞ്ഞപ്പോൾ ഒരിക്കലും ഞാനും ഉമ്മയൊന്നും അറിയരുതെന്ന് ഉപ്പയും മുന്നേ പോലെ നിന്നോട് ചട്ടം കിട്ടിയതും ഇവിടെ എന്നോട് ഉമ്മാനോടും ബിസിനസ് മീറ്റിംഗ് ആണെന്ന് പറഞ്ഞ് നിങ്ങൾ മുന്നേക്കൊപ്പം ബാംഗ്ലൂർക്ക് പോയതും റെമി നിന്റെ കൈകളിൽ കിടന്ന അവസാന ശ്വാസമെടുത്തു അവൻ്റെ മയ്യത്ത് നിങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുവന്ന് ഇവിടെ പള്ളിയിൽ കബറടക്കം ചെയ്തുമെല്ലാം ഞാൻ അറിഞ്ഞതാമൻ. എന്നിട്ടൊന്നും അറിയാത്ത പോലെ നടിച്ചു. അവനെ ഒരു നോക്കുകൂടെ കാണാൻ നിന്നോളം അല്ലെങ്കിൽ അതിനേക്കാളേറെ ആഗ്രഹം എനിക്കുണ്ടായിരുന്നു അമ്മൻ. പക്ഷേ വയ്യായിരുന്നു. അവനെ അങ്ങനെ ഒരു അവസ്ഥയിൽ കാണാനുള്ള ശക്തിയോ ധൈര്യമോ ഒന്നും എനിക്കില്ലായിരുന്നു. ഒരുപക്ഷെ അവനെ ഞാൻ കണ്ടിരുന്നെങ്കിൽ ഇനിയൊന്നും താങ്ങാനുള്ള ശക്തിയില്ലാതെ ഈ ജീവിതം തന്നെ ഒടുക്കിയേനെ ഞാൻ. അവനെയോ ഞാൻ മരണത്തിലേക്ക് തള്ളിവിട്ടു. ഇനി നിന്നെയും കൊല്ലാതെ കൊല്ലാൻ വയ്യായിരുന്നു. ഞാനില്ലെങ്കിൽ നീ ജീവിക്കുമോ അമ്മൻ? ജീവിക്കുമായിരിക്കും. പക്ഷേ അതൊരു മനസ്സ് മരിച്ച വെറുമൊരു ശരീരം മാത്രമായിട്ടായിരിക്കും. ഇനിയൊന്നിൻ്റെ പേരിലും നിന്നെ വിട്ടു പോകില്ലെന്നും നിന്നെ വേദനിപ്പിക്കില്ലെന്നും നിൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും നിൻ്റെ പിറന്നാളിൻ്റെ തലേന്ന് ഞാൻ വാക്കുകൊടുത്ത ഒരു മകനെ ഞാൻ കാരണം നഷ്ടപ്പെട്ടു. ഇനി നിൻ്റെ കാര്യത്തിലും ഞാനത് തന്നെ ചെയ്യണമായിരുന്നു. പിന്നെ ഉമ്മ ഒരിക്കൽ തകർന്നു പോയതാ. വീണ്ടും ഞാൻ ആ മാതൃഹൃദയത്തെ തകർക്കണമായിരുന്നു. റമിയുടെ കാര്യം ഞാൻ ഉമ്മാനെ അറിയിക്കണമായിരുന്നു. ഇല്ല അമ്മൻ, എനിക്കതിന് കഴിയില്ലായിരുന്നു. അതുകൊണ്ടാ ഞാൻ എല്ലാം അറിഞ്ഞിട്ട് ഒന്നും അറിയാത്തവളെ പോലെ നിന്നത്. ഉമ്മ ഒന്നും അറിയാതിരിക്കാൻ വേണ്ടിയാ. നിന്റെ ആഗ്രഹം പോലെ റമിയെ നീ ഉപ്പയെ അവസാനമായിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ടാ. അവൻ്റെ ആഗ്രഹം പോലെ നിന്റെ സാമീപ്യത്തിൽ നിന്റെ കൈകളിൽ കിടന്നവൻ കണ്ണുകൾ അടച്ചോട്ടിയെന്ന് കരുതിയ. ബിസിനസ് മീറ്റിംഗ് എന്നൊരു കള്ളം പറഞ്ഞ് നീ ഉപ്പാനെയും കൊണ്ട് പോകുമ്പോൾ ഞാൻ തടയാതെ നിന്ന് എല്ലാം മനസ്സിലൊതുക്കിയത്. ഉപ്പ എന്തിനാ കൂടെ, ഇപ്പം എന്ത് മീറ്റിംഗ് ആന്നൊക്കെ ഒരു ചോദ്യം കൊണ്ട് പോലും ഞാൻ നിന്നെ ശല്യം ചെയ്യാതെ നിന്ന് നിന്റെ മുന്നിൽ കണ്ണുകൾ നിറയാതെ പിടിച്ച് നിന്നത്, നിന്നെ സന്തോഷത്തോടെ പറഞ്ഞയച്ചത്. എല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെയാണ് നീ ഉപ്പയും വന്ന്. നിന്നോട് ഞാനൊന്നും ചോദിച്ചില്ല, നീയൊട്ട് പറഞ്ഞുമില്ല. എൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും വയ്യായിരുന്നു നിനക്ക്. എല്ലാം മനസ്സിലുള്ളതുകൊണ്ട് എൻ്റെ ഈ അവസ്ഥ അത് തന്നെയായിരുന്നു. നിന്റെ മുന്നിലേക്ക് വരാനോ നിന്റെ മുഖത്തേക്ക് നോക്കാനോ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ അരികിൽ വരുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ എന്നിൽ നിന്നും മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്ന നിന്റെ പ്രയാസം കാണുമ്പോൾ നെഞ്ച് തകർന്നു പോകും. അതുകൊണ്ടാണ് ഈ 2 ദിവസം നിന്നെ ഞാൻ തനിയെ വിട്ടത്.
രാത്രിയിൽ കിടക്കാനല്ലാതെ മറ്റൊന്നിന് അരികെ വരാതെ നിന്ന് നിന്റെ മനസ്സിൽ ഭാരം കുറയുന്നവരെ നീ കരഞ്ഞോട്ടെ എന്ന് കരുതി. പക്ഷേ ഈ 2 ദിവസം കൊണ്ട് എനിക്കൊരു കാര്യം മനസ്സിലായി അമൻ. ഞാൻ അറിയാത്തൊന്നും തന്നെ നിന്റെ ജീവിതത്തിലോ നിന്റെ മനസ്സിലോ ഉണ്ടാവാൻ നീ ആഗ്രഹിക്കുന്നില്ല. എന്നോടൊരു കാര്യം മറച്ചു വെച്ചാൽ നിനക്ക് സമാധാനം കിട്ടില്ലെന്ന് ഞാൻ മനസ്സിലാക്കി. അത് നിന്റെ സ്വസ്ഥത കെടുത്തുകയുള്ളൂ. എന്നാൽ ഇതെങ്ങനെ എന്നോട് പറയുന്ന കരുതി ഉരുകയും ചെയ്യുന്നു നീ. വേണ്ടാമൻ, നീ വേദനിക്കാൻ പാടില്ല. അതുകൊണ്ടാ എല്ലാം അറിഞ്ഞ വിവരം ഞാൻ നിന്നോടിപ്പോൾ തുറന്നു പറഞ്ഞു. എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ എന്നോർത്തുള്ള നിന്റെ മനസ്സിൻ്റെ ഭാരം കുറക്കണം. നീ എപ്പോഴും സമാധാനമായിട്ടിരിക്കണം. ഈ മുഖം ഇങ്ങനെ ഇരുണ്ട് കാണേണ്ട എനിക്ക്. എപ്പോഴും ദേഷ്യത്തോടെയും കുസൃതിയോടെയും സന്തോഷത്തോടെയും കാണണം. അതാ എനിക്ക് സന്തോഷം, അതാ എനിക്ക് സമാധാനം. നീ ചെയ്ത് തെറ്റാണെന്നൊരു തോന്നലോ അങ്ങനെയൊരു വേദനയോ നിനക്ക് വേണ്ടാമൻ. നീ ചെയ്താൽ ശരി, നീയാ എപ്പോഴും ശരി. നിന്നെപ്പോലെ മറ്റൊരാളില്ല ഈ ലോകത്ത്. പക്ഷേ ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി. നിൻ്റെ ഒപ്പം അവൻ എന്നെയും പ്രതീക്ഷിച്ച് കാണില്ലേ? അവസാന നിമിഷം അവൻ്റെ അരികിൽ നിൻ്റെ ഒപ്പം ഞാൻ കൂടെ വേണമെന്ന് അവൻ ആഗ്രഹിച്ച് കാണില്ലേ? എന്നിട്ട് എനിക്ക് കഴിയാത്തതുകൊണ്ടാ ഞാൻ തകർന്നു പോയേനെ. അതുകൊണ്ടാ നിന്നേക്കാൾ മുന്നേ ഈ മനസ്സിൽ സ്ഥാനം നേടിയവനാ, ജീവനായിരുന്നു. അത്രയേറെ സ്നേഹിച്ചതാ ഞാൻ. മരണക്കിടക്കിൽ കാണാൻ കഴിയില്ലായിരുന്നു എനിക്ക്. പിന്നെ ഞാൻ നിൻ്റെ ലൈലയായിട്ട് ഈ ലോകത്ത് ഉണ്ടാവില്ലായിരുന്നു അവൻ. അല്ലാതെ ഞാൻ സ്വാർത്ഥയായിട്ടോ അവനെ മറന്നുകൊണ്ടോ അവനെ അവസാനമായിട്ടൊന്ന് കാണാനോ ഒന്നിനും കൊതിയില്ലാഞ്ഞിട്ടല്ല. എങ്ങനെയാ ഞാനൊന്ന് പറഞ്ഞു തരിക? എനിക്ക് റമ്യ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. എന്നിട്ടും എനിക്കവനെ കിട്ടിയില്ല. എന്തിനാ റബ്ബ് അവനെ ഇത്രമാത്രം പരീക്ഷിച്ച്? പാവായിരുന്നില്ലേ? എനിക്കറിയില്ല എന്താ എനിക്കെന്ന് അറിയുന്നില്ല അമ്മ. അവനെന്നെ വെറുത്തിട്ടുണ്ടാവൂടാ. ഈ 2 ദിവസം ആരും കാണാതെയും അറിയാതെ അടക്കി വെച്ച അവളുടെ വേദനയും കണ്ണുനീരുമെല്ലാം ഒരു നിമിഷം കൊണ്ട് പുറത്തു വന്നു. അവൾ ഉള്ളുപൊട്ടി കരഞ്ഞുകൊണ്ട് അവൻ്റെ മാറിലേക്ക് വീണു. എല്ലാം അറിഞ്ഞിട്ടും ഒരു തുള്ളി കണ്ണുനീർ പോലും ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അവൾ പൊഴിച്ചില്ല എന്നത് അവൻ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ആ മനസ്സിൻ്റെ കരുത്തിനെയും ഈ വീട്ടിലുള്ളവർക്ക് വേണ്ടി വിങ്ങി നീറിക്കഴിഞ്ഞ അവളുടെ അവസ്ഥയും അവൻ വേദനയോട് ഓർത്തു. അവൻ്റെ നെഞ്ചിലെ ഭാരം വർദ്ധിച്ചു. ഒപ്പം തന്നെ അവൾ തന്നെ ഇത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ എന്നത് എവിടേക്ക് അവന് ആശ്വാസവും നൽകി. ആ ആശ്വാസം അവളിലേക്കും കൂടെ പകരാൻ വേണ്ടി അവൻ അവൾ ഇരുകൈകളും കൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. എന്തോ ഓർത്ത പോലെ പെട്ടെന്ന് അവൾ പിടഞ്ഞുകൊണ്ട് മുഖമുയർത്തി. എങ്കിലൊന്ന് പറയായിരുന്നില്ലേടാ, എന്തിനാ എല്ലാം ഉള്ളിലൊതുക്കി ഇങ്ങനെ നീറി? മിനിയാന്ന് ഉപ്പ പറഞ്ഞ മറന്നോ നീ? ഞാൻ നിന്റെ ഭാര്യ, നീ എന്ന മനുഷ്യൻ്റെ പാതി. എന്നിട്ടും എന്താടാ പറയാഞ്ഞേ? മുന്നേ വിലക്കിയതുകൊണ്ടോ? രാവിലെ ഞാൻ ചോദിച്ചപ്പോഴെങ്കിലും പറയായിരുന്നില്ലേ? എന്നാൽ എങ്ങനെയെങ്കിലും ഞാൻ ആ ഫംഗ്ഷൻ ക്യാൻസൽ ചെയ്യില്ലേടാ. നീ വേദനിക്കുമ്പോഴല്ലേടാ ഞാൻ സന്തോഷിച്ച്, നീ നിന്ന് ഉരുകുമ്പോഴല്ലേ ഞാൻ ചിരിച്ചത്. അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാനതൊക്കെ ക്യാൻസൽ ചെയ്തേനെ. എനിക്കറിയില്ല അമ്മൻ, നിന്റെ നെഞ്ച് പിടയുമ്പോൾ നോവുന്ന എനിക്കാടാ. നീ എന്തുമാത്രം കൊതിച്ചൊരു ദിവസം അന്ന് തന്നെ നീ കടലോളം വേദനിക്കേണ്ടി വന്നില്ലേ? ഞാൻ എൻ്റെ മനസ്സ് നിനക്ക് മുന്നിൽ തുറക്കുന്നത് നോക്കി കാത്തു നിന്നല്ലേ നീ? എന്നിട്ടും സന്തോഷിക്കാൻ കഴിഞ്ഞോ നിനക്ക്? എന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി സന്തോഷം അഭിനയിച്ച് നിൽക്കേണ്ടി വന്നില്ലേ?
അതൊക്കെ ഓർക്കുമ്പോഴാണ് സഹിക്കാൻ കഴിയാത്തത്. ഞാൻ കാരണമല്ലേ നിനക്കിതൊക്കെ അനുഭവിക്കേണ്ടി വന്നത്? ഞാൻ റമിയുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്നതാ എല്ലാത്തിനും കാരണം. അതുകൊണ്ടാ നീ ഇത്രയ്ക്ക് വേദനിക്കേണ്ടി വന്ന്. ഞാനാ എല്ലാത്തിനും കാരണം. സത്യം പറഞ്ഞാൽ റമിയെ ഓർത്തിട്ടാണോ അതോ താജിനെ ഓർത്തിട്ടാണോ തൻ്റെ മനസ്സിങ്ങനെ പിടഞ്ഞു നീർന്നെന്ന് അവൾക്ക് തന്നെ അറിഞ്ഞില്ല. ഒരു ഭ്രാന്തിയെപ്പോലെ എന്തൊക്കെയോ പുലമ്പുകയും കരയുകയും അവൻ്റെ ഷർട്ടിൽ അമർത്തി പിടിക്കുകയും മുഖം പൂഴ്ത്തുകയൊക്കെ ചെയ്തു അവൾ. ലൈല, ഇങ്ങനെ ആവല്ലേ, ഒന്ന് സമാധാനിക്കടി. സഹിക്കുന്നില്ല, കണ്ടു നിൽക്കാനാവുന്നില്ല. ഇങ്ങനെയൊന്നും കാണാൻ വയ്യാത്തോണ്ടാ സത്യം മറച്ചു വെക്കാൻ ശ്രമിച്ച്. ഞാൻ തുറന്നു പറയാൻ ഒരുങ്ങുമ്പോഴും മുന്നേയും ഡാഡുവിനെ തടഞ്ഞ് നീ ഇങ്ങനെ ആവാതിരിക്കാനാ ലൈല. നീ ഒന്നും ചെയ്തിട്ടില്ല. നീ കാരണം ഞാനൊരിക്കലും വേദനിച്ചിട്ടുമില്ല. എത്ര വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട് സുഖമുള്ള വേദനകൾ മാത്രമേ നീ എനിക്ക് തന്നിട്ടുള്ളൂ എന്ന്. ഒപ്പം ഒരു കടലോളം സ്നേഹവും. അത് തുറന്നു പറഞ്ഞത് അംഗീകരിച്ചതൊക്കെ വൈകിട്ടാണെങ്കിലും ഞാനതൊക്കെ മുമ്പേ തിരിച്ചറിഞ്ഞതല്ലേടി. എല്ലാവർക്കും മുമ്പിൽ വെച്ച് തന്നെ വേണമെന്ന് നിന്റെ ആഗ്രഹമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വേദനയിൽ പോലും എൻ്റെ മനസ്സ് എവിടേക്കോ തണുത്തിരുന്നു ലൈല. എൻ്റെ മനസ്സിൻ്റെ വേദന ഒരു പരിധിവരെ ശമിപ്പിക്കാനും കുറച്ചു നേരത്തേക്കെങ്കിലും ആ വേദന മറക്കാനും നീ കാരണം എനിക്ക് കഴിഞ്ഞു ലൈല. എപ്പോഴും എൻ്റെ മനസ്സ് തണുപ്പിക്കാൻ നിനക്കാവുന്നു. എനിക്ക് വേണം ഈ ജീവിതകാലം മുഴുവനും എൻ്റേതായിട്ട്, എൻ്റേത് മാത്രമായിട്ട്. റമി, അവൻ എനിക്കായി കരുതി വച്ച നിധിയാ നീ. ഒന്നിൻ്റെ പേരിലും നിൻ്റെ കണ്ണുകൾ നിറയുന്നത് എനിക്കിഷ്ടമല്ല ലൈല. റമിയും അത് ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ടല്ലേ അവൻ നിന്നെ എൻ്റെ അരികിലേക്ക് എത്തിച്ച്. അതുകൊണ്ടല്ലേടി മറ്റൊരുത്തി പോലും സ്ഥാനം നേടാത്ത എൻ്റെ ഈ നെഞ്ചിൽ നീ സ്ഥാനം ഉറപ്പിച്ചത്. നിന്നെ എൻ്റെ മുമ്പിലേക്ക് പറഞ്ഞയച്ച റമിയാ. അതല്ലേടി അത്ര പെട്ടെന്ന് എനിക്ക് നിന്നോട് ഇഷ്ടം തോന്നാൻ കാരണം. ആ റമി നിന്നെ എങ്ങനെയാടി വെറുക്കുക? നിന്റെ റമിയല്ലേ? ഇന്നും നീ സന്തോഷത്തോടെ വേണമെന്നല്ലേ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഒരുപക്ഷെ മുന്നേ പോലെ തന്നെ നീ ഒന്നും അറിയരുത് തന്നെയായിരിക്കും അവനും ആഗ്രഹിച്ചിട്ടുണ്ടാവുക. കാരണം നീ തകരുന്ന കാണാൻ അവന് ഇഷ്ടമല്ലേടി. ഞാൻ കണ്ടു അവസാനമായിട്ട്. എൻ്റെ ആഗ്രഹം റബ്ബ് നിറവേറ്റി തന്നു. ഡാഡിയും കണ്ടു. ഈ നിമിഷം വരെ ഡാഡിയെ സമാധാനിപ്പിക്കാൻ എനിക്കായിട്ടില്ല. പാവം, എങ്കിലും പിടിച്ചു നിൽക്കുന്നുണ്ട്. ഉമ്മ ഒന്നും അറിയാതിരിക്കാൻ നെഞ്ച് പിളരുമ്പോഴും ചിരിക്കുന്നുണ്ട്. അങ്ങനെ വേണം നീയും. മനക്കരുത്തുള്ള പെണ്ണായിട്ട് തന്നെ വേണം എനിക്ക് നിന്നെ. നീ എൻ്റെ സന്തോഷ, എൻ്റെ പ്രാണനാ, എൻ്റെ ജീവിത. ഞാനെല്ലാം മറക്കുന്നു, ഓർക്കുന്നു നിന്നിലൂടെയാ. ഞാൻ നൽകുന്ന കുഞ്ഞു കുഞ്ഞു നോവുകളിൽ മാത്രം വേദനിച്ചാൽ മതി നീ. മറ്റൊന്നിനും വേണ്ടി വേദനിക്കരുത്. അത് സഹിക്കില്ലടി എനിക്ക്. അവളെ പൊതിഞ്ഞിരിക്കുന്ന അവൻ്റെ കൈകൾക്ക് ബലം കൂടി. അതവളെ മുറുകെ പുണർന്നു. ഉള്ളിലെ വേദന മാറുന്നവരെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ആർത്ത് പെയ്തുകൊണ്ടിരുന്നു.
അതിന് സമ്മതമെന്ന പോൽ അവൻ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് അണച്ചു തന്നെ പിടിച്ചു. ശേഷം പതിയെ മിഴികൾ ആകാശത്തേക്ക് ഉയർത്തി. എൻ്റെ പെണ്ണിനെ നല്ലോണം നോയിക്കോണേടാ. കൂട്ടം ചേർന്ന് നിൽക്കുന്ന മൂന്ന് നക്ഷത്രങ്ങളിലൊന്ന് അവനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. മറുപടിയായി അവനും തൻ്റെ കണ്ണുകൾ ചിമ്മി. ദിവസങ്ങൾ കടന്നുപോയി. വീട്ടിൽ സനുവിൻ്റെ കളിച്ചിരികൾ നിറഞ്ഞു നിൽക്കുന്ന കാരണം താജുലയിലെയും ഉപ്പയും തങ്ങളുടെ മനോവേദനകളിൽ നിന്നും പതിയെ മുക്തരായി വന്നു. പിന്നെ സ്റ്റഡി ലീവായതുകൊണ്ട് കമ്പൈൻ സ്റ്റഡി എന്ന പേര് പറഞ്ഞ് നുസ്ര വരും വീട്ടിലേക്ക്. പേര് മാത്രമാണ് സ്റ്റഡി എന്ന്. വന്നാൽ പിന്നെ ഫുള്ള് കളിയാ, പഠിത്തമില്ല. സനുവിൻ്റെ ഒപ്പം ഇരുന്ന് ഒരേ ചെസ്സും ഡബിൾ എടുത്ത് ലൂഡോയുമാണ്. ലൈല കൂടി ഇരിക്കുന്നുണ്ടെങ്കിൽ മുന്താസിനെയും കൂടെ കൂട്ടി നാലുപേരെ തന്നെ കളിക്കും. ഇടയ്ക്കൊരു ദിവസം എബിയും വന്ന് വീട്ടിലേക്ക് തൻ്റെ മനസ്സമ്മതം ക്ഷണിക്കാനാണ്. നുസ്രയുടെ വീട്ടിലും കൂടെ ക്ഷണിച്ചു. വൈകുന്നേരം വരെ ഇരുന്നിട്ടാണ് അവൻ പോയത്. അന്നത്തെ ദിവസം കളിയും ചിരി എന്നത്തേനേക്കാളും കൂടുതലായിരുന്നു. എന്താടി ഇത്? ഒരു ദിവസം രാത്രി മുറിയിലേക്ക് കയറി ചെന്ന് അവൻ അവളുടെ കോലം കണ്ട് കണ്ണു മിഴിച്ചു. സാരി കണ്ടിട്ട് മനസ്സിലായില്ലേ? അത് മനസ്സിലായി. എന്തിനാണെന്നാ ഇപ്പോ എങ്ങോട്ട് പോവാനാ? എന്താ എവിടെയെങ്കിലും വല്ല ഫാഷൻ ഷോക്കും വിളിച്ചത് നിന്നെ? എന്തിനാ എതിരെന്നൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞുതരാം. അതിന് മുന്നേ നീ ഇത് പറ, എങ്ങനെയുണ്ട്, കൊള്ളാവോ? അവളൊരു കൈ ഇടുപ്പിൽ വെച്ചു. മറ്റേ കൈയിൽ സാരി തുമ്പെടുത്ത് അവൻ്റെ മുന്നിലൂടെ കറക്കിക്കൊണ്ട് ചോദിച്ചു. കൊള്ളും, മിക്കവാറും നീ എൻ്റെ കയ്യിൽ നിന്ന് കൊള്ളും. പറടി, എന്തിനാ ഇപ്പം ഈ കോലം കെട്ടിയത്? വല്ല നൈറ്റ് ഡ്രൈവിനാണ് പ്ലാൻ ആണെങ്കിൽ പൊന്നു മോളെ അതങ്ങ് മാറ്റി വെച്ചോ. പുറത്ത് നല്ല ചാറ്റൽ മഴയാ, കാലം തെറ്റിയുള്ളതായതുകൊണ്ട് പനി പിടിക്കാൻ ചാൻസ് കൂടുതലാ. അതുകൊണ്ട് ഈ ഉടുത്തതൊക്കെ വേഗം വലിച്ചു മാറ്റിയിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. അവളുടെ ഒരു ഫാഷൻ പരേഡ്. അവൻ അവളെ നോക്കി പേടിപ്പിച്ചിട്ട് ബട്ടൺസിലാ തൻ്റെ ഷർട്ട് ഊരി ഹാങ്കറിലേക്ക് ഇട്ടു. എടാ തെണ്ടി, നീയല്ലേ പറഞ്ഞേ ഞാൻ സാരിയിൽ ഹോട്ടാണെന്ന്, നിന്റെ കൺട്രോൾ പോകുന്നു, എന്നിട്ട് എവിടെയാണോ? അവൾക്ക് ദേഷ്യം വന്നിരുന്നു. മുഖം കൂർപ്പിച്ച് അവനെ നോക്കി. എന്താ? അവന് മനസ്സിലായില്ല. അവൻ ആകെ അന്തം വിട്ടുപോയി. ഇരുവരുടെയും അനുരാഗ നിമിഷങ്ങൾ നാളത്തെ പാട്ടിൽ കാത്തിരിക്കാം. ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.